ഹലോ, എല്ലാവർക്കും നമസ്കാരം. പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾ ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. ലൈറ്റ് വെയ്റ്റ് ഓർണമെന്റ്സ് ഇന്ന് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു jewellery യാണ് ലൈറ്റ് വെയ്റ്റ് ഓർണമെന്റ്സ്. കാരണം നമുക്ക് ഹെവി ആയിട്ടുള്ള ഡ്രസ്സിനൊന്നിച്ചും സിമ്പിൾ ആയിട്ടുള്ള ഡ്രസ്സിനൊന്നിച്ചും ഒരേപോലെ പെയർ ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല jewellery യാണ് ലൈറ്റ് വെയ്റ്റ് ഓർണമെന്റ്സ്. മാത്രമല്ല, ഞാൻ ഇപ്പോൾ വെയർ ചെയ്തിരിക്കുന്നത് ട്വൻറ്റി ടു ക്യാരറ്റിൽ വരുന്ന ഇമ്പോർട്ടഡ് ഫ്ലൈ ഡിസൈൻസിലെ ഒരു കളക്ഷനാണ്. റോഡിയം ഫിനിഷിലാണ് വരുന്നത്. അരപ്പവൻ ആയതുകൊണ്ട് തന്നെ വളരെ അഫോർഡബിൾ ആണ്. ഗിഫ്റ്റ് ചെയ്യാനൊക്കെ ബെസ്റ്റ് ഓപ്ഷനാണ്. മാത്രമല്ല, ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്ന ഈ ഒരു ഷോർട്ട് നെക്ലേസിന് പെയർ ചെയ്തിട്ട് തന്നെ ഞാനൊരു കമ്മലും വെയർ ചെയ്തിട്ടുണ്ട്. ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് വളരെ അഫോർഡബിൾ ആയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഈവൻ കമ്മൽ മാത്രമായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. കാരണം ഇതിൻ്റെ വെയിറ്റ് വരുന്നത് രണ്ട് ഗ്രാമിൽ താഴെയാണ്. റോഡിയം ഡിസൈൻസിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഫ്ലൈ ഡിസൈൻസിൽ വരുന്ന ഏറ്റവും trending ആയിട്ടുള്ള ഡിസൈനാണ് ഇത്. ഇമ്പോർട്ടഡ് ഫ്ലൈ ഡിസൈൻസിൽ വരുന്ന ഒരുപാട് കളക്ഷൻസ് ഇവിടെ ഉണ്ട്. അതിൽ നിന്നും എനിക്ക് ഫേവറേറ്റ് ആയിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മൂന്ന് ഡിസൈൻസ് ഞാൻ എടുത്തിട്ടുണ്ട്. എല്ലാത്തിലും റോഡിയം ഫിനിഷിംഗ് ആണ് വരുന്നത്. പിന്നെ അരപ്പവൻ മാത്രമേ ഉള്ളൂ എന്നത് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പൊ എൻ്റെ കയ്യിലുള്ളത് ഒന്ന് റോസ് ഫിനിഷിംഗ്, റോസ് ഡിസൈനിലുള്ള ഒരു മാലയാണ്. വളരെ നല്ല ഒരു ക്യൂട്ടായിട്ട് തോന്നി എനിക്ക്. പിന്നെ രണ്ടാമത് വരുന്നത് ഒരു ലീഫ് പാറ്റേണിൽ വരുന്നതാണ്. അതും നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ മൂന്നാമത്തത് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത് ഒരു ഹെക്സഗണിൽ ട്രയാങ്കുലർ പാറ്റേൺ വരുന്ന ഒരു ഡിസൈനാണ്. അത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. സോ പാർട്ടി വെയറിൻ്റെ ഒന്നിച്ചും ഈവൻ സിമ്പിൾ ആയിട്ടുള്ള ഡ്രസ്സിനൊന്നിച്ചൊക്കെ ഒരേപോലെ നമുക്കിത് വെയർ ചെയ്യാൻ പറ്റും. ഒരു നല്ലൊരു ക്ലാസി ലുക്ക് നമുക്കിത് തരുന്നുണ്ട്. ഇതുപോലെ ഇമ്പോർട്ടഡ് ഫ്ലൈ ഡിസൈൻസിൽ വരുന്ന ഒരുപാട് കളക്ഷൻസ് ഇവിടെ ഉണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റ് നമ്മുടെ പടിഞ്ഞാത്ത് ഗോൾഡൻ ഡയമണ്ട്സിൽ വന്നിട്ട് കളക്ഷൻസ് ഒക്കെ കാണാവുന്നതാണ്. ഇൻ കേസ് ഞാനിപ്പോൾ കാണിച്ചു തന്ന ഡിസൈൻസിൽ ഏതെങ്കിലും ഒരു ഡിസൈൻ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് ചെയ്ത് താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ പടിഞ്ഞാത്ത് ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഷോറൂംസ് വരുന്നത് ചെറുപുഴ, ആലക്കോട്, പാടിയോട്ടുചാൽ ആൻഡ് exclusive സിൽവർ ഷോറൂം വരുന്നത് ചെറുപുഴയും പരപ്പയും and wholesale division Thrissur. So അടുത്ത എപ്പിസോഡിൽ കൂടുതൽ കളക്ഷൻസുമായി വീണ്ടും കാണാം. Till then, bye.
പതിറ്റാണ്ടുകളുടെ പാരമ്പര്യവുമായി Padinjath gold and diamonds, Cherupuzha, Alakode, Padiyottuchal. Exclusive silver showrooms Cherupuzha, Parappa and wholesale division Thrissur.